എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ബഡ്ജറ്റ് എല്ലാം കഴിഞ്ഞു, നമ്മുടെ മാർക്കറ്റ് ഒരു സ്റ്റഡി ആവാൻ തുടങ്ങുകയാണ്. കലുഷിതമായ മാർക്കറ്റ് സ്റ്റഡി ആവാൻ തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ ഒരു സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലിലേക്കാണ് പോകുന്നത്. ഒരു അനലൈസേഷൻ മെത്തേഡാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. ചില ലെവലുകൾ കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ ഉയരാൻ സാധ്യത ഉണ്ടല്ലോ, അതുപോലെ ചില ലെവലുകൾ കഴിഞ്ഞാൽ താഴാനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു അനാലിസിസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ stock M and M financial service ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് ഇപ്പോൾ കറൻറ്റ് മാർക്കറ്റ് പ്രൈസ് നടക്കുന്നത്. നമുക്ക് ഈ സ്ക്രീനിൽ കണ്ടാലറിയാം. അതിനുശേഷം ഈ സ്ക്രീനിൽ കണ്ടാൽ മറ്റുള്ള കാര്യങ്ങൾ എന്താണ്, സ്റ്റോക്ക് വളരെ നാൾ ആയിട്ട് താഴ്ചയിൽ തന്നെ ആയിരുന്നു താഴ്ചയിൽ തന്നെ ആയിരുന്നു. അതിനുശേഷം ഏകദേശം ഏകദേശം ഒരു നാല് മാസത്തോളം ഒരു കൺസോളിഡേഷൻ ഫേസിലായിരുന്നു കേട്ടോ. ഇതൊരു കൺസോളിഡേഷൻ ഫേസ്. അതിനുശേഷം ഇവിടെ നല്ലതായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇവിടെ ഇത്രയും കണ്ടീഷനാണ് ഒരു ഇൻട്രാഡേ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സ്റ്റോക്കിൽ കാണാനുള്ള സാധ്യത. ഇതൊരു ദർവാസ് ബോക്സ് മെത്തേഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിനെ. കാരണം ഇതൊരു ബോക്സ് ടൈപ്പിൽ കൺസോളിഡേഷൻ നടന്നിട്ട് നിൽക്കുന്ന സ്റ്റോക്കാണ്. കണ്ടോ, ഒരു ബോക്സ് ടൈപ്പിൽ ഇവിടെ ഒരു ബോക്സ് പോലെ വരച്ചു കഴിഞ്ഞാൽ ആ ബോക്സിൻ്റെ ഉള്ളിലാണ് ഇത്ര നാൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കയറി നിൽക്കുകയാണ്. അതുകൂടാതെ മറ്റൊരു കണ്ടീഷനും കൂടിയും ഇതിലുണ്ട്. കണ്ടോ, ഇവിടെ നിന്നൊരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ ആ ട്രെൻഡ് ലൈൻ ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. അതുകൂടാതെ താഴെയും ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു കണ്ടീഷൻ മനസ്സിലാവും. കണ്ടോ, അപ്പോൾ ഇതൊരു സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷൻ ആയിട്ട് മാറും. സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ. അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്കും ഇവിടെ താഴേക്ക് ബ്രേക്ക് ഔട്ട് വന്ന് താഴേക്കുമാണ് ഈ ട്രയാങ്കിൾ സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഈ സ്റ്റോക്കിൽ സംഭവിച്ചത് ഇവിടെ ഈ ട്രയാങ്കിൾ ഫോർമേഷൻ ബ്രേക്ക് ചെയ്തു. ആ ആദ്യത്തെ ക്യാൻഡിൽ ഇവിടെ ബ്രേക്ക് ചെയ്തു, ഗ്രീൻ ക്യാൻഡിൽ വന്നു. അതിന് ശേഷം ഒരു ചെറിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് നമുക്ക് നമ്മുടെ ഹോൾഡിംഗ് ലിസ്റ്റിൽ ഇടാവുന്നതാണ്. പക്ഷേ ഹോൾഡിംഗ് ലിസ്റ്റിൽ ഇടുമ്പോൾ നമുക്ക് കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിന്റ് പരിപാലിക്കുക. കാരണം സ്റ്റോപ്പ് ലോസ് പോയിന്റ് നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന ഈ റേഞ്ചിനൊരു പ്രത്യേകതയുണ്ട്. ഇരുന്നൂറ്റി എൺപത് ഉണ്ട്. ഇവിടെ നമ്മൾ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപതിലൊരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ഉണ്ട് ഇവിടെ ഇത് രണ്ട് പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം ഇരുന്നൂറ്റമ്പത് കട്ട് ചെയ്യാനായിട്ട് നോക്കി കയറാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം ഇവിടെ കയറിപ്പോയി, പക്ഷേ അത് ഫെയിൽഡ് ആയിരുന്നു. അതിനുശേഷം മൂന്നാമത്തത് ഇവിടെ ഉണ്ടാ ടച്ച് ചെയ്തു, കയറാൻ സാധിച്ചില്ല. അതിനുശേഷം ഇവിടെ വലിയ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കയറി നിൽക്കുന്നു. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിലാണ് നമ്മൾക്കൊരു എസ് എൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമുക്കിവിടെ ഒരു ആദ്യത്തെ ടാർഗറ്റ് ഇവിടെ ഒരു മുന്നൂറ്റി പത്തും അതിന് മുകളിൽ അതിന് മുകളിലേക്ക് പോകണ്ടെങ്കിൽ ഒരു മുന്നൂറ്റി നാൽപ്പത് നമുക്ക് വരെ ഇവിടെ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്കറിയാം നിഫ്റ്റി കുറച്ച് മാസങ്ങളായിട്ട് നല്ല രീതിയിൽ താഴ്ന്നു നിൽക്കുകയാണ് നിഫ്റ്റി. എന്നിട്ട് പോലും ഈ സ്റ്റോക്കിന് അപ്പോൾ നിഫ്റ്റിയെ വേർപെട്ടുകൊണ്ടാണ് ഈ സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ്സ്. ഇനി ഇരുന്നൂറ്റി എൺപതല്ല അതിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ തയ്യാറ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഒരു സൂപ്പർ സപ്പോർട്ട് ഏരിയ ആണ് ഈ താഴെ കാണുന്ന ഈ സപ്പോർട്ട് ഏരിയ, അതായത് ഇരുന്നൂറ്റമ്പത്തഞ്ച് എന്ന് പറയുന്ന ഈ ഏരിയ. അത് ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, താഴ്ന്നില്ല, കയറിപ്പോയി. ഇവിടെ വീണ്ടും കണ്ട നാല് ക്യാൻഡിൽ ടച്ച് ചെയ്തു കയറിപ്പോയി, ഇവിടെ വീണ്ടും വന്നു കയറിപ്പോയി. അപ്പോൾ അതൊരു സൂപ്പർ സപ്പോർട്ട് സോണാണ് ഈ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എന്ന് പറയുന്നത്. റിസ്ക് കുറച്ചും കൂടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ റിസ്ക് കുറവ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ റേഞ്ച് നമ്മൾ മുന്നേ പറഞ്ഞ ആ റേഞ്ചിൽ എസ് എൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വാച്ച് ലിസ്റ്റിലിടുക. ഇതിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് പഠിക്കാം, എന്തായിരിക്കും ഇതിൻ്റെ മൂവ്മെൻറ്റ്, എവിടെ വരെ പോകും എന്നുള്ളത്. വീണ്ടും പറയുന്ന ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല, ഒരു ടെക്നിക്കൽ സ്റ്റഡി പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.